ഹായ്, ഞാൻ ഡോക്ടർ അമ്പിളി, Q1 health കെയറിലെ ലൈഫ് സ്റ്റൈൽ ഫിസിഷ്യനാണ്. നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന ഒട്ടുമിക്ക പേഷ്യൻസിനും, അതായത് ഡയബറ്റിസ് മെലിറ്റസ് ആയിട്ട് വരുന്നവരുണ്ടാവും, അല്ലെങ്കിൽ cholesterol ആയിട്ടൊക്കെ വരുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെയുള്ളൊരു പരാതിയാണ് അവർക്ക് ഫ്രൂട്ട്സ് നല്ലപോലെ കഴിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് ജ്യൂസുകൾ, ഫ്രൂട്ട്സിൻ്റെ ജ്യൂസുകളൊന്നും കഴിക്കാൻ സാധിക്കുന്നില്ല. എന്തെങ്കിലും ചെറുതായിട്ടൊന്ന് കഴിക്കുമ്പോഴേക്ക് അവർക്ക് അവരുടെ ഷുഗർ ലെവൽ കൂടുന്നു, അല്ലെങ്കിൽ കാലറി അധികമാണ്, cholesterol അധികമാവുന്നു എന്നൊക്കെ പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. അവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഭക്ഷണമാണ് അല്ലെങ്കിൽ ഒരു ഫ്രൂട്ടാണ് മൾബറി. നമ്മുടെ നാട്ടിൽ പലപ്പോഴും നമ്മൾ പല വീടുകളിലൊക്കെ കണ്ടുവരുന്ന ഈ മൾബറിയാണ് നമുക്ക് കഴിക്കാൻ പാകമായ ഒരു ഫ്രൂട്ട്. ഇന്ത്യയിലൊട്ടാകെ നമുക്കിത് 10-12ഓളം ഇനങ്ങളിലായിട്ട് നമുക്കിത് കാണാവുന്നതാണ്. ലോകത്തെമ്പാടും ഇത് 150ഓളം ഇനങ്ങളിലായിട്ട് കണ്ടുവരുന്നുണ്ട്. മൗറേഷ്യ ഫാമിലിയിൽപ്പെട്ട ഒരു ഫ്രൂട്ടാണ് മൾബറി. മൾബറി വെളുത്ത മൾബറിയുണ്ട്, ചുവന്ന മൾബറിയുണ്ട്, ബ്ലാക്ക് മൾബറിയുണ്ട്. ഈ ചുവന്ന മൾബറിയാണ് മോറസ് ആൽബ, മോറസ് റൂബ്ര ചുവന്ന മൾബറി, അങ്ങനെ പോകുന്നു. ഇനി മൾബറിയുടെ മറ്റു ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാം, മൾബറി അത് നമ്മൾ പട്ടുനൂലുണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അതായത് പട്ടുനൂൽ പുഴുക്കളെ വളർത്തി അവയ്ക്ക് ഭക്ഷണമായിട്ട് കൊടുക്കുന്നതാണ് നമ്മൾ മൾബറിയിൽ. ഈ പട്ടുനൂൽ പുഴുക്കൾ, അതായത് സിൽക്ക് വേമെന്നാണ് നമ്മൾ പട്ടുനൂൽ ഉൽപ്പാദിപ്പിക്കുന്നത്. അതായത് പട്ടുനൂലുകളെന്ന് പറയുന്നേരം അതൊരു പ്രോട്ടീനാണ്. ഈ മൾബറി ഇലകളിൽ നിന്ന് നമുക്ക് പ്രോട്ടീൻ ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ മൾബറി ഇലകൾ പ്രോട്ടീൻ റിച്ചാണ്. ഈ പ്രോട്ടീനുകൾ നമുക്ക് ഭക്ഷണമായിട്ട് നമുക്ക് കഴിക്കാവുന്നതുമാണ്. പ്രമേഹ രോഗികൾക്ക് ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു ഭക്ഷണമാണ്, ഫ്രൂട്ടാണ് മൾബറി. അതുപോലെ തന്നെ cholesterol, അമിതമായിട്ട് cholesterol ഒക്കെയുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ ഫാറ്റി ലിവർ, അങ്ങനെ ലിവർ കംപ്ലയിൻസുകളൊക്കെയുള്ള ആൾക്കാർക്കും മൾബറി കഴിക്കാവുന്നതാണ്. മൾബറിയിൽ ഒരുപാട് ഫ്ലാവനോയിഡ്സ് അല്ലെങ്കിൽ ഫോളേറ്റ് അല്ലെങ്കിൽ ഫൈറ്റോന്യൂട്രിയൻസ്, ബീറ്റാ കരോട്ടിൻസ് ഇവയൊക്കെ ഉണ്ട്. ഇവയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ചർമ്മത്തിന് ഒരു കേടുപാടുകൾ വന്നാൽ അതൊക്കെ മാറ്റാനും ഈ മൾബറി കൊണ്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ യുവത്വം നിലനിർത്താനായിട്ട് നമുക്കെല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് മുഖത്ത് ചുളിവുകൾ വരുമ്പോഴുള്ള ഈ അസ്വസ്ഥതകൾ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റാനും ഇതുപോലെ തന്നെ ഒരുപാട് വൈറ്റമിൻ സിയും കൂടാതെ ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുണ്ട് മൾബറിയിൽ. നമ്മുടെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന ഫ്രീ റാഡിക്കൽസ് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന കെമിക്കൽ റിയാക്ഷനുകളുടെ ഭാഗമായിട്ടുണ്ടാകുന്ന ഈ ഫ്രീ റാഡിക്കൽസിനെയൊക്കെ ഈ മൾബറി കഴിക്കുന്നതിലൂടെ അതിൻ്റെ ഓക്സീകരണം തടയുകയും നമ്മുടെ ശരീരത്തിന് അതൊരു നല്ല, അതായത് നമ്മുടെ ദഹനമൊക്കെ പെട്ടെന്ന് നടപ്പിലാക്കാനും ഇതുകൊണ്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയെ ഒന്നുകൂടി ഈസി ആക്കാനായിട്ടും നമുക്ക് മൾബറി കഴിക്കുന്നതിലൂടെ സാധിക്കുന്നുണ്ട്. സാധാരണയായിട്ട് നമ്മൾ രോഗപ്രതിരോധ ശേഷിക്കൊക്കെ ഓറഞ്ചാണ് കഴിക്കാനായിട്ട് പറയുന്നത്. ഓറഞ്ച്, ആപ്പിൾ തുടങ്ങിയ ഫ്രൂട്ട്സുകളൊക്കെയാണ് നമ്മൾ കഴിക്കാനായിട്ട് പറയാറ്. എന്നാൽ അതുപോലെ തന്നെ നമുക്ക് കഴിക്കാൻ പാകമായൊരു ഫ്രൂട്ടാണ് മൾബറിയും. ഇതുപോലെ നമ്മൾ കണ്ടുവരുന്നതാണ് നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന അകാല നര, അല്ലെങ്കിൽ മുടി പൊട്ടിപ്പോവുക, മുടിക്ക് പെട്ടെന്ന് തിന്നിങ് ആവുക, ഇതൊക്കെ നമുക്ക് കുറയ്ക്കാനായിട്ട് മൾബറി ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കണ്ണിനും ഇത് നല്ലതാണ്. കണ്ണിലുണ്ടാവുന്ന അസുഖങ്ങൾ, വയസ്സാവുന്നവരിലൊക്കെ ഈ പേശികളിലുണ്ടാവുന്ന വലിവുകളിലൊക്കെ കൂടിയായിട്ട് അവർക്ക് കണ്ണിന് അസുഖങ്ങളുണ്ടാവാം. കൂടാതെ കണ്ണിൻ്റെ കാഴ്ചശക്തി, തിമിരം പോലുള്ള അസുഖങ്ങളൊക്കെ അവർക്ക് വരാവുന്നതാണ്. ഇതിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് നമുക്ക് മൾബറി കഴിക്കുന്നതിലൂടെ സാധിക്കാറുണ്ട്. ഇതിൽ ഒരുപാട് വൈറ്റമിൻ B12 കമ്പോണൻസുകളുണ്ട്. അതായത് ഫോളേറ്റ്സ്, പാന്തോതെനിക് ആസിഡ്, നിയാസിൻ തുടങ്ങിയവയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ ചർമ്മത്തിനും മുടിക്കും ഒക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ഇതിൽ വൈറ്റമിൻ C കണക്ക് തന്നെ വൈറ്റമിൻ A, E, K ഇതൊക്കെയുണ്ട്. ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയ്ക്കും നമ്മുടെ ഹാർട്ടിനും നമ്മുടെ ഹൃദയത്തിനും ഇത് ഗുണം ചെയ്യുന്നുണ്ട്. മൾബറി പഴത്തിൽ 88% നമുക്ക് വെള്ളം തന്നെയാണ് കാണുന്നത്. 60% മാത്രമേ ഇതിൽ കലോറി നമുക്ക് കാണാൻ കഴിയുള്ളൂ. അതായത് ഇതിൽ കൊഴുപ്പിൻ്റെ അംശം വളരെ കുറവാണ്. ഇതുകൊണ്ട് തന്നെ cholesterol അമിതമായിട്ടുള്ള ആൾക്കാർക്കൊക്കെ മൾബറി കഴിക്കാവുന്നതാണ്. ഇത് ശരീരത്തിലെ ചീത്ത cholesterol, അതായത് LDL-ൻ്റെ അളവ് നിയന്ത്രിച്ച് നമ്മുടെ ഹാർട്ടിന് ആരോഗ്യം വീണ്ടെടുക്കാനായിട്ട് സഹായിക്കുന്നു. നമുക്കറിയാം LDL കൂടിയിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഹാർട്ടിനും ഹാർട്ടിന് ചുറ്റുമുള്ള നമ്മുടെ ബ്ലഡ് വെസൽസിനും കൊറോണറി ആർട്ടറീസിനൊക്കെ ഇത് ഭയങ്കരമായിട്ട് ചീത്ത cholesterol ബാധിക്കുന്നുണ്ട്. അവയിൽ ഈ ഹാർട്ടിൽ വരുന്ന രക്തക്കുഴലുകളിൽ ഫാറ്റും മറ്റ് എല്ലാം അടിഞ്ഞുകൂടി ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അവസ്ഥയാണ് അതിരോസ്ക്ലീറോസിസ് പോലെയുള്ളത്. ഇതിനെയൊക്കെ കുറയ്ക്കാനായിട്ടും നമ്മുടെ രക്തചംക്രമണം, അതായത് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനായിട്ടും മൾബറി സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന RBC cell productions, RBC red blood cells, ഈ ബ്ലഡ് സെൽസുകളെ കൂട്ടാനും അതിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനും അങ്ങനെയുണ്ടാകുന്ന അനീമിയ പോലെയുള്ള അവസ്ഥകൾ, അതായത് വിളർച്ചയിൽ സാധാരണ നമ്മൾ ക്ഷീണം, വിളറിയ മുഖം, അല്ലെങ്കിൽ നമ്മുടെ ഹാർട്ട് ബീറ്റൊക്കെ ഇറഗുലറായിട്ടൊക്കെയാണ് നമ്മൾ കാണാറുള്ളത്. ഇതാണ് നമ്മൾ വിളർച്ച എന്ന് പറയുന്നത്. ഈ വിളർച്ചയൊക്കെ മാറ്റാൻ നമുക്ക് മൾബറി കൊണ്ട് സാധിക്കുന്നുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയെ ഇത് നന്നായിട്ട് സുഖപ്പെടുത്തുന്നുണ്ട്. നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ ഇത് ദഹന വ്യവസ്ഥ പൂർണ്ണമാക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ദഹനം പെട്ടെന്ന് ഈസിയാക്കാനും മൾബറി പഴം കൊണ്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇന്ന് ഒട്ടുമിക്ക ആൾക്കാർക്കും കണ്ടുവരുന്നതാണ്, അത് ചെറിയ കുട്ടികൾ മുതൽ വലിയവർക്ക് വരെ കണ്ടുവരുന്ന ഒരവസ്ഥയാണ് മലബന്ധം അഥവാ കോൺസ്റ്റിപ്പേഷൻ. രാവിലെ തന്നെ ടോയ്ലറ്റിൽ പോയിട്ടില്ലെങ്കിൽ ചിലർക്ക് ആ ദിവസം തന്നെ മുഷിപ്പ് തോന്നുന്നതായിട്ടൊക്കെ കണ്ടുവരാറുണ്ട്.
അത്തരം ആൾക്കാർക്ക് കഴിക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ടാണ് മൾബറി. ഇതിൽ ഒരുപാട് ഫൈബർ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ മലബന്ധം തടയുകയും, അതായത് മലബന്ധത്തെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുകയും നിങ്ങൾക്ക് ശോധന കിട്ടാനായിട്ടും സാധിക്കുന്നുണ്ട്. ഇതിൽ ഒരുപാട് സോഡിയവും പൊട്ടാസ്യവും ഒക്കെ അടങ്ങിയിരിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് സോഡിയവും പൊട്ടാസ്യവും ഒക്കെ കുറഞ്ഞാലുണ്ടാവുന്ന അസുഖങ്ങൾക്കും മൾബറി കഴിക്കാവുന്നതാണ്. ഇനി ഇതുകൊണ്ട് തന്നെ നമുക്ക് ആരോഗ്യം, അതായത് നമ്മുടെ രോഗപ്രതിരോധ വ്യവസ്ഥ നമുക്ക് കൂട്ടാനായിട്ടും സഹായിക്കുന്നുണ്ട്. ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറുകളായിട്ട് വരുന്ന അസുഖങ്ങളെ ഒട്ടുമിക്കതിനെയും നമുക്ക് ചെറുത്ത് തോൽപ്പിക്കാനായിട്ട് മൾബറിയിലൂടെ സാധിക്കും. അതായത് ക്യാൻസർ പോലെയുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറുകളെ നമുക്ക് മൾബറി കഴിക്കുന്നതിലൂടെ മാറ്റാനായിട്ട് സഹായിക്കാറുണ്ട്. ഡെയിലി നിങ്ങൾ മൾബറി കഴിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഫൈബർ റിച്ച് കണ്ടൻറ്റ് കൂടുകയും, അതായത് നിങ്ങൾ ഒരു തവണയാണ് മൾബറി കഴിക്കുന്നതെങ്കിൽ കുറച്ച് ദിവസത്തേക്കുള്ള ഫൈബർ കണ്ടൻറ്റ് 10% ഫൈബർ കണ്ടൻറ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൽ കിട്ടുകയും അത് നിങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷൻ വരെയുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും ഒഴിവാക്കാനും സാധിക്കുന്നുണ്ട്. കൂടാതെ തന്നെ ഇത് കാഴ്ചശക്തിക്കും, മുന്നേ പറഞ്ഞതുപോലെ തന്നെ വയസ്സായവരിലൊക്കെ നമുക്ക് കണ്ണിന് കാഴ്ചശക്തിയൊക്കെ കുറയുന്ന അവസ്ഥകൾ, അതായത് തിമിരം പോലെയുള്ള അവസ്ഥകളൊക്കെ വരാറുണ്ട്. ഈ അവസ്ഥകളൊക്കെ ഒന്ന് നിയന്ത്രിക്കാനും നമുക്ക് മൾബറി പഴം കൊണ്ട് സാധിക്കാറുണ്ട്. മൾബറി പഴത്തിനെ പോലെ തന്നെയാണ് നമ്മൾ മൾബറി ഇലകളും. മൾബറി ഇല നമ്മൾ മുന്നേ പറഞ്ഞു പട്ടുനൂൽ പുഴുക്കൾക്ക് ഭക്ഷിക്കാനായിട്ട് കൊടുക്കുന്നതാണ്. അതായത് പ്രോട്ടീൻ ഉണ്ടാക്കാനായി സിൽക്ക് വേമുകൾ പ്രോട്ടീനാണ് ഉണ്ടാക്കുന്നത്. ഈ മൾബറി ഇലകളിൽ നിന്ന് പ്രോട്ടീനാണ് നമ്മൾ കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത്. സോഡിയവും കാൽഷ്യവും ഒക്കെ അധികമായിട്ട് മൾബറി പഴങ്ങളിൽ ഉള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ എല്ലുകൾക്കും നല്ലതാണ്. അതായത് പെട്ടെന്നുണ്ടാകുന്ന വീഴ്ചകളിലൊക്കെ എല്ല് പൊട്ടിപ്പോകുന്നവർക്കൊക്കെ, അല്ലെങ്കിൽ നഖത്തിൽ പാടുകൾ, പല്ലുകളൊക്കെ പെട്ടെന്ന് ദ്രവിച്ചു പോകുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ മൾബറി പഴം നല്ലതാണ്. നമ്മൾ പ്രോട്ടീൻ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. മൾബറി ഇലകളിൽ നിന്നാണ് പ്രോട്ടീൻ ഉണ്ടാക്കുന്നത്. ഒരുപാട് ഫ്ലാവനോയിഡ്സുകളും കരോട്ടിനോയിഡ്സ്, ഫൈറ്റോ ന്യൂട്രിയൻസ് ഒക്കെ അടങ്ങിയിരിക്കുന്നതിനാൽ തന്നെ ഇത് നമ്മുടെ തലച്ചോറിനും നല്ലതാണ്. അതായത് വൈറ്റമിൻ ഇ കണക്കെയുള്ള വൈറ്റമിനുകളൊക്കെ ഈ മൾബറിയിലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ തലച്ചോറിനും അതുപോലെ തന്നെ നമ്മുടെ നാഡീവ്യൂഹത്തിനുമൊക്കെ ഇത് നല്ലതാണ്. തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് മൾബറി. ഇത് കഴിക്കുന്നതിലൂടെ അവർക്ക് പെട്ടെന്ന് അതായത് വയറ് നിറഞ്ഞതുപോലെ തോന്നുകയും അവർക്ക് തടി കുറയ്ക്കാനായിട്ട് ഒരു നേരത്തെ ഭക്ഷണമായിട്ട് തന്നെ ഇത് ഉപയോഗിക്കാവുന്നതുമാണ്. നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ യുവത്വം നിലനിർത്താനായിട്ട് നമുക്ക് മൾബറി കഴിക്കാവുന്നതാണ്. ചർമ്മത്തിലൊക്കെ പെട്ടെന്ന് ചുളിവുകൾ വരുന്ന ആൾക്കാരൊക്കെ അതായത് ഡെയിലി പരിമിതമായ അളവിൽ, അതായത് ഒരു കൈപ്പിടിയോളം നിങ്ങൾക്ക് മൾബറി കഴിച്ചാൽ നിങ്ങളുടെ യുവത്വം കൂടുന്നതായിട്ടും നിങ്ങളുടെ ചർമ്മം തിളങ്ങുന്നതായിട്ടും നിങ്ങൾക്ക് കാണാൻ പറ്റും. മൾബറി പഴത്തെ പോലെ തന്നെ ഗുണകരമാണ് മൾബറി ഇലയെന്നും പറഞ്ഞിട്ടുണ്ടായി. അതായത് മൾബറി ഇല കഴിക്കുന്നത് വഴി നമുക്ക് നമ്മുടെ പ്രോട്ടീൻ ലെവൽ കൂട്ടാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പിനെ ഒക്കെ മറികടക്കാനും നമുക്ക് മൾബറി ഇല കൊണ്ട് സാധിക്കുന്നുണ്ട്. മൾബറി ഇലകൾ തോരൻ വെച്ചും അല്ലെങ്കിൽ ചായയാക്കി കഴിക്കുന്നവരൊക്കെ നമ്മുടെ നാട്ടിൽ കൂടി വരുന്നുണ്ട്.
ഒരു ചതുരപ്പയറിൽ ഉള്ള അത്രയും കലോറി നമ്മുടെ മൾബറി ഇലയിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട്. പതിവായി മൾബറി കഴിക്കുന്നത് വഴി നിങ്ങൾക്ക് പെട്ടെന്നുണ്ടാകുന്ന രക്തത്തിലെ ഷുഗർ ലെവലൊക്കെ കൂടുന്ന അവസ്ഥകൾ, ഹൈപ്പർ ഗ്ലൈസീമിയ അല്ലെങ്കിൽ കുറഞ്ഞു പോകുന്ന അവസ്ഥകൾ, ഹൈപ്പോഗ്ലൈസീമിയ തുടങ്ങിയതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മൾബറി ഫ്രൂട്ട് കഴിക്കുന്നത് വഴി അത് നിങ്ങൾക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ cholesterol ലെവൽ കുറയ്ക്കാനായിട്ടും അതിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് നിലനിർത്താനും മൾബറി പഴം കൊണ്ട് സാധിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് ലിവർ കംപ്ലയിൻസുകളൊക്കെ വരികയാണെങ്കിൽ, ലിവർ ഫെയിലിയർ അതുപോലെയുള്ള കംപ്ലയിൻസുകൾ അല്ലെങ്കിൽ ഫാറ്റി ലിവർ പോലെയുള്ള കംപ്ലയിൻസുകളൊക്കെ വരികയാണെങ്കിൽ മൾബറി ഫ്രൂട്ട്സ് കഴിക്കുന്നത് വഴി അതിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ടും നിങ്ങൾക്ക് ഈ ഫ്രൂട്ട്സുകൾ കൂടുതലായിട്ട് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് സസ്യബുക്കുകൾക്ക് അല്ലെങ്കിൽ എഗ്ഗ് കഴിക്കാത്ത ആൾക്കാർ ഒക്കെ ഉണ്ടാകുന്നുണ്ടാവും. എഗ്ഗിലുള്ള അത്രയും പ്രോട്ടീനുകൾ മൾബറി ഇലയിൽ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെയാണ് വൈറ്റമിൻസ് A, E, C, K തുടങ്ങിയൊക്കെ നമ്മൾ മൾബറി ഇലയിൽ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് പതിവായിട്ട് തോരൻ വെച്ച് കഴിക്കാം, അല്ലെങ്കിൽ ചായയാക്കി ഡെയിലി ഒരു തവണയോ അല്ലെങ്കിൽ 2 തവണയൊക്കെ ആയിട്ട് ചായയാക്കി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചായയാക്കുമ്പോൾ നിങ്ങൾ ഒരു 7 മുതൽ 8 മുതൽ ഇലകളൊക്കെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഫ്രഷ് ലീവ്സ് ആയാൽ അത്രയും നല്ലതാണ്. അതെടുത്തിട്ട് നിങ്ങൾക്ക് വേണ്ട അളവിൽ വെള്ളത്തിലേക്ക് ചേർത്തതിന് ശേഷം ഒരു 2 മിനിറ്റോളം നിങ്ങൾക്ക് തിളപ്പിക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്കതൊന്ന് ചൂടാറിയതിന് ശേഷം നിങ്ങൾക്ക് ഗ്രീൻ ടീ പോലെ തന്നെ ഇതിലും ഉപയോഗിക്കാവുന്നതാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രമേഹം വരുന്നതിന് മുന്നേ ആയിട്ട് അത് തടയാനും കൂടാതെ കൊളസ്ട്രോളിനെയൊക്കെ കൺട്രോൾ ചെയ്യാനായിട്ടും സാധിക്കുന്നതാണ്. ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് മൾബറി പഴവും അതിൻ്റെ ഇലകളും. അതായത് ഇത് കഴിക്കുന്നത് വഴി നമുക്ക് നമ്മുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ക്യാൻസർ പോലെയുള്ള അവസ്ഥകളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാനായിട്ടും സാധിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം. നന്ദി.